ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പവിഴമല്ലി, അതുപോലെ തന്നെ Cat'sclow, yesterday today tomorrow, അതുപോലെ തന്നെ കട്ടമുല്ല, ഇതൊക്കെ കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കൂടി ഒരു സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ജമന്തിയാണ്. ജമന്തിയുടെ ഓൾറെഡി ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടിയും നമ്മൾ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ജമന്തിയുടെ സെയിൽ വീഡിയോ നമ്മൾ ആദ്യത്തെ തവണ ഇട്ടിരുന്നപ്പോൾ നമ്മൾ ആ സമയത്തെ പ്ലാന്റാണ് നമ്മൾ പോട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഫ്ലവറായി നിൽക്കണം കേട്ടോ. അന്ന് നമ്മളൊരു നാലോ അഞ്ചോ കളറാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. യെല്ലോ, പർപ്പിള്, മെറൂൺ, അതുപോലെ തന്നെ വൈറ്റ്, അതുപോലത്തെ കളറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ സെയിലുള്ളത് രണ്ടേ രണ്ട് കളറേ ഉള്ളൂ. വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഓഫ് വൈറ്റ് ആണ്, വൈറ്റ് അതേപോലെ തന്നെ യെല്ലോ, ഈ രണ്ട് കളറാണ് നമ്മൾ ഇത്തവണ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പ്ലാന്റിന് 25 രൂപയാണ്. അപ്പോൾ യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കളറാണ് കേട്ടോ, മാമ്പഴ മഞ്ഞ കളറാണ്. ഇത് നമ്മൾ മുമ്പൊരു സെയിൽ വീഡിയോയിൽ ഈ ജമന്തി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ അന്നത്തെ ആ പ്ലാന്റ് ആണ് കേട്ടോ അത്. അപ്പോൾ അത് പോട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കണ പ്ലാന്റ് ഫ്ലവറോടുകൂടി നമുക്ക് കിട്ടും. അത് വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഫ്ലവർ കരിഞ്ഞ് ചെടിയും കരിഞ്ഞ് പോവാറുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്ലാന്റ് അങ്ങനെയല്ല. ഈ സൈസിൽ ഈ പ്രായത്തിലേ തന്നെ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ ആവണുണ്ട്, കുറേ നാൾ നിൽക്കുകയും ചെയ്യും. പിന്നെ ഫ്ലവർ ആയ ഭാഗം കട്ട് ചെയ്ത് കരിഞ്ഞിട്ട് പൂവ് കരിഞ്ഞു പോയാൽ അത് കട്ട് ചെയ്താൽ അടിയിൽ നിന്ന് നമുക്ക് വേറെ പൊടിപ്പുകളൊക്കെ വരും കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് വിങ്കയാണ്. വിങ്ക ടാറ്റു ആണ്. ടാറ്റു പപ്പായയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ജമന്തി പെർ പ്ലാന്റിന് 25 രൂപയേ ഉള്ളൂ. ആ ട്രേയും അതുപോലെ തന്നെ ആ ട്രേ ഇല്ലേ, ഒരു ബ്ലാക്ക് ട്രേ കട്ട് ചെയ്തിട്ട് നമ്മൾ അതോടുകൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കേടും പറ്റാതെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. പിന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് Cat'sclow ആണ്. പെട്ടെന്ന് പൂവുണ്ടാവണ വെറൈറ്റി ആണ് കേട്ടോ ഈ Cat'sclow. കുറേ ഒരുപാട് പടർന്ന് വലുതാവണ്ട, ചെറിയ തൈകളിൽ തന്നെ നമുക്ക് പൂവുണ്ടാവണുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തരണ പ്ലാന്റിൻ്റെ സൈസാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് എല്ലാവരും ഇതുതന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ Cat's Clawയ്ക്ക് 110 രൂപയാണ്. ഇത് ജസ്റ്റ് ഒന്ന് പടരുമ്പോഴേക്കും ഇതുപോലെ ഫ്ലവർ ആവും കേട്ടോ. നല്ല പെട്ടെന്ന് ഇങ്ങനെ കട്ട കുത്തി ഉണ്ടാവണ വെറൈറ്റിയാണ്, പെട്ടെന്ന് ഫ്ലവർ ആവണ വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഫ്ലവറായി നിൽക്കണതാണ് ആ കാണുന്നത്. അതല്ല, അതിനേക്കാളും ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ഫ്ലവറായി കിട്ടിയിട്ടുണ്ട്. പിന്നത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ശ്രീലങ്കൻ ജാസ്മിൻ ആണ്. നമുക്ക് എന്താ പറയുക, ഒരു പൂമരം എന്ന് പറയാം. കുട്ടി പൂമരമായിട്ട് നമുക്ക് നിറയെ വൈറ്റ് പൂക്കളോടുകൂടി നമുക്കൊരു കുട്ടി പൂമരമായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ശ്രീലങ്കൻ ജാസ്മിൻ.
അപ്പോൾ അതിൻ്റെ പൂക്കളോട് കൂടിയ തൈകളാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമുക്ക് താഴെ വെച്ച് വളർത്തുകയും ചെയ്യാം. അതേപോലെ തന്നെ പോട്ടിലാണെങ്കിൽ ഞാനിപ്പോൾ കാണിച്ച പോലെ നല്ല റൗണ്ടിൽ പൂമരം പോലെ ആക്കാം കേട്ടോ. എപ്പോഴും പൂക്കളാണ് കേട്ടോ, സീസണൊന്നുമില്ല, എപ്പോഴും പൂക്കളാണ്. അപ്പോൾ ശ്രീലങ്കൻ ജാസ്മിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വന്നിട്ട് 100 രൂപയാണ്. എല്ലാത്തുമ്മലും ഫ്ലവറും ബഡും ഉണ്ട് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയണത് നമ്മളുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. അത് ഒരു ചെടിയുമ്മൽ 3 കളറ് പൂന്നൊക്കെ പറയില്ലേ, മിക്കവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ നല്ല അടിപൊളി സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉണ്ടോ, ഇതുപോലെയാണ് ഫ്ലവർ. ഒരു ചെടിയുമ്മ തന്നെ നമുക്ക് 3 കളറുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല മണമാണ് ഇത് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതും നമുക്ക് താഴേക്ക് നടുകയാണെങ്കിൽ നല്ലൊരു കുട്ടി പൂമരം പോലെ കട്ട് ചെയ്ത് നിർത്താം കേട്ടോ. ഇപ്പോൾ ഇതെൻ്റെ വീട്ടിൽ നിൽക്കണതാണ്, നല്ല മണമാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൊക്കം വെക്കാതെ കണ്ടിട്ടുണ്ടാവും മിക്കവരും, ഷോർട്സിലും മറ്റുള്ള ചാനലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നല്ലൊരു പൂമരമാണ്, നല്ല മണമാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹൈബ്രിഡ് ഉണ്ട്, നാടനുണ്ട്. ഹൈബ്രിഡിന് മണം കുറവാണ്, നാടൻ വെറൈറ്റിക്കാണ് അത്യാവശ്യം നല്ല മണമുള്ളത് കേട്ടോ പൂവിന്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഈ കാണുന്നതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ 100 രൂപയേ ഉള്ളൂ. ഇത്രയും വലിയ പ്ലാന്റ് നമുക്ക് എവിടെയും കിട്ടില്ല കേട്ടോ ഇത്ര വില കുറവിന്. ചെറിയ പ്ലാന്റുകൾ കിട്ടുമായിരിക്കും, പക്ഷേ ഇത് നല്ല വലിയ പ്ലാന്റ് ആണ്. ഇനി വന്നിട്ട് നമ്മളുടെ കട്ടമുല്ല എന്ന് പറയും. ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് അതിൻ്റെ പിക്ചർ. അപ്പോൾ കട്ടമുല്ല ഫ്ലവർ ആയതാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് പെട്ടെന്ന് തന്നെ പൂവുണ്ടാവും, കുഞ്ഞു പ്രായത്തിൽ തന്നെ പൂവുണ്ടാവണതാണ്. അപ്പോൾ ഇതും നമുക്ക് പോട്ടിൽ നടാം, താഴെ നടാം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബുഷായിട്ട് നിറയെ പൂവ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. സീസണൊന്നുമില്ല, എപ്പോഴും നമുക്ക് പൂ തരുന്നതായിരിക്കും. ഇത് പടരണമല്ല, അതേപോലത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി വന്നിട്ട് പവിഴമല്ലിയാണ്. പവിഴമല്ലിയുടെ പൂവാണ് നമ്മൾ സൈഡിൽ കാണിക്കുന്നത്. അതിൻ്റെ തണ്ടും അതുപോലെ നടുവിലും ഓറഞ്ചാണ് പൂവിൻ്റെ തണ്ടും, പിന്നെ വൈറ്റും, നല്ല മണമാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കണ പവിഴമല്ലിയാണ് ഈ കാണുന്നത്. ഇത് ഒരു സന്ധ്യ സമയമാകുമ്പോഴേക്കും പൂ വിരിയും കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും പൂവൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും നല്ല മണമാണ്. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് നിങ്ങൾ കണ്ടത്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ക്ലറോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിനും നല്ല മണമാണ്, നിറയെ കൊല കുത്തി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല ബുഷായി നിൽക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു പൂമരം പോലെ നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. സെയിലിന് തരുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ അത് വലുതായിട്ട് ഫ്ലവർ ആവണം എങ്ങനെയാണെന്നാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് വന്നിട്ട് 50 രൂപയുള്ളൂ. ഇതിൻ്റെ മിക്ക പ്ലാന്റുമ്മലും ഫ്ലവർ ആയതും ഫ്ലവർ ആയി കഴിഞ്ഞതുമായ പ്ലാന്റ് സൈസാണ് കേട്ടോ ഇത്. പിന്നെ നമുക്കുള്ളത് യുജീനിയയാണ്. യുജീനിയയുടെ അത്യാവശ്യം നമുക്ക് ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയുള്ള സൈസിലുള്ള പ്ലാന്റാണുള്ളത്. 100 രൂപയുള്ളൂ. ഇത് നമ്മളിപ്പോൾ തന്നെ വാങ്ങി വെച്ച് പോട്ടിൽ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു റൗണ്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് നമുക്ക് Message ചെയ്യാം കേട്ടോ. പരമാവധി വിളിക്കാതിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഗാർഡൻ വീഡിയോ അല്ലെങ്കിൽ നമുക്ക് സെയിൽ വീഡിയോ, അടുത്തത് നമുക്ക് സെയിൽ വീഡിയോ തന്നെ ആയിരിക്കും. അപ്പോൾ അടുത്തൊരു സെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank.